ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ഡേ my life ഒന്നല്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്കൊരു എമർജൻസി ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. വേറൊന്നല്ല, നിങ്ങളിൽ പലരും ചിലപ്പം അറിഞ്ഞിട്ടുണ്ടാവും. ചില അറിയാത്തവർക്കും കൂടി അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെക്കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുള്ള കാര്യം എന്താണെന്ന് പറയാം, ഞങ്ങൾ ഒന്നിച്ചിരുന്ന ആൾക്കാരാട്ടോ. ഞാൻ ഇവിടെ വരുന്ന മുമ്പ് തെരുവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ ഇവിടെ താമസം തുടരുന്ന മുമ്പ് ഞാൻ ആദ്യം എന്നെ കെട്ടിക്കൊണ്ടുവന്ന മുതൽക്ക് ഞാൻ തെരുവിലാട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. 10-12 കൊല്ലം ഞാൻ അവിടെ തന്നെയായിരുന്നു. അപ്പം ഞാനിങ്ങനെ വീട് കൊല്ലം തോറും മാറുമല്ലോ. അങ്ങനെ ഞങ്ങളൊരു 9 ലൈന് വീട്ടിലിരിക്കാൻ തുടങ്ങി. ഒപ്പം തൊട്ട് തൊട്ട് റൂമാണ് കേട്ടോ, 9 ലൈനാണ്. അപ്പോൾ ഇതുപോലെ ഇവിടെ 7 ലൈന് പോലെ അവിടെ 9 ലൈനാണ്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റത്തെ റൂമിലും അവർ തൊട്ടുള്ള റൂമിലും അങ്ങനെ കേട്ടോ ഞങ്ങൾ ഇരുന്നുണ്ടായിരുന്നത്. അസീനത്ത എന്നാണ് അത്താത്താൻ്റെ പേര്. അവർക്ക് 2 മക്കളാണ്, ഒരാണും ഒരു പെണ്ണ്. പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആൺകുട്ടിക്കാണിപ്പോൾ കല്യാണം കഴിഞ്ഞത് കേട്ടോ. ആദ്യം ഒരു കല്യാണം കഴിഞ്ഞു, ആ കുട്ടി പെൺകുട്ടി വേറെ അതിൻ്റെ കൂടെ ഓടിപ്പോയി. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ രണ്ടാമത് കെട്ടിയതാണ് ഈ കുട്ടീനെ കേട്ടോ. അതൊരു വാപ്പല്ലാത്ത കുട്ടിയാണ്. ഇവനിക്കും ഇവൻ്റെ വാപ്പ വയസ്സായി കുറച്ച് പ്രായമുള്ള ആളായിരുന്നു. ആളും മരണപ്പെട്ടു. എന്തോ ക്യാൻസർ അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് മരണപ്പെട്ടു. പിന്നെ അവനിക്ക് പറ്റുന്ന പോലെ ഓരോ ഓട്ടോറിക്ഷ അങ്ങനെ ഓരോ പല തൊഴിലും അവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടാണ് അവൻ്റെ കുടുംബം അവൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് അവൻ രണ്ടാമത് വിവാഹം കഴിച്ച് പിന്നെ അങ്ങനെ ഞാൻ ഞങ്ങൾ തൊട്ട് തൊട്ട് ഇങ്ങനെ ഇരുന്ന അയൽവാസികളാട്ടോ. ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ വാപ്പയൊക്കെ മരണപ്പെട്ടത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ എപ്പോഴെങ്കിലും അങ്ങോട്ട് പോകുമ്പോഴുള്ള ഒരു പരിചയമുള്ളൂ. പിന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ അറിഞ്ഞു രണ്ടാമത്. പിന്നെ എപ്പോഴാട്ടോ അവൻ്റെ ഭാര്യക്ക് പ്രസവത്തിൽ കുട്ടി മഞ്ഞപ്പിത്തം വന്ന് മരണപ്പെട്ടു. അപ്പോൾ നല്ല എമർജൻസിയാണ് മരണപ്പെട്ടു. ഞാൻ ആദ്യം വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ ആ കുട്ടിക്ക് മഞ്ഞപ്പിത്തമായിട്ടും മരണപ്പെട്ടുകയും ചെയ്തു. പിന്നെ അവൾക്ക് കരളിലേക്ക് അത് ബാധിച്ചു. മഞ്ഞപ്പിത്തം കരളിൽ ബാധിച്ചാൽ നിങ്ങൾക്ക് പിന്നെ അറിയാലോ. എൻ്റെ മൂത്തശ്ശനും അങ്ങനെ മഞ്ഞപ്പിത്തം വന്നിട്ടാണ് കരളിൽ ബാധിച്ചിട്ടാണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്, റിയാസ് ഖാൻ്റെ ഏട്ടൻ. അതുപോലെ ഇതിപ്പോൾ അത് തുടക്കത്തിൽ കണ്ടതാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റായിരുന്നു. പകുതിയിലാണ് കണ്ടത്, അതുകൊണ്ട് നമുക്ക് ആളിനെ കിട്ടിയില്ല. അതേപോലെ ഇത് ആ പെൺകുട്ടിക്ക് ഇപ്പോൾ കുട്ടി വെന്റിലേറ്ററിലാണ്. നമ്മുടെ റയീസ് കുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ അതേ ഹോസ്പിറ്റലാണ്, കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നിങ്ങൾക്കറിയാലോ അവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ. പ്രൈവറ്റായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ലക്ഷങ്ങളാണ് അവിടെ ആവുക. ഇപ്പം എത്ര 30 ലക്ഷം അങ്ങനെ എന്തോ അതിൽ കൂടുതലും ആവാനുള്ള ചാൻസ് അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങളിൽ കഴിയുന്ന നിങ്ങൾക്ക് നൂറെങ്കിൽ നൂറ് കഴിയുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആ കുട്ടീൻ്റെ ഇത് ഞാനിവിടെ കൊടുക്കാം, സ്ക്രീനിൽ ഞാൻ കാണിക്കാം കേട്ടോ. അവരിനെ ഹെൽപ്പ് ചെയ്യാനുള്ള എങ്ങനെയെങ്കിലും പൈസ എത്തിക്കാൻ പറ്റുന്ന സ്കാനറോ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ തൊട്ട് ഞാൻ കാണിക്കാം. അപ്പം നിങ്ങളാൽ കഴിയുന്ന 100 രൂപയും 100 രൂപ 10 ആൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് എമൗണ്ട് നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് അതിലുപരി നമുക്ക് പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. എങ്ങനെയെങ്കിലും ആ ഒരു പെൺകുട്ടി രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥന, അള്ളാഹിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കാമെന്നറിയില്ലല്ലോ. ഒരു 10 മാസം ചുമന്ന് പ്രസവിച്ചിട്ട് ആ കുഞ്ഞ് നഷ്ടപ്പെടുക പറയുമ്പോൾ എത്ര വേദന ഉണ്ടാവും. അപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായം, അപ്പം എനിക്ക് എന്നെക്കൊണ്ട് വലിയ തുകയൊന്നും സഹായിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരോട് അറിയിച്ച് അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുക ആ ഒരു അതിനുള്ള പ്രതിഫലം പടച്ചോൻ നമുക്ക് തരും. നമ്മൾ പ്രതിഫലം അതായിട്ടല്ല, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വേണം. നാളെ നമ്മുടെ കുടുംബത്തിലും ആർക്കും ഇത് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പടച്ചോൻ ആർക്കും ഇല്ലാണ്ടിരിക്കട്ടെ. മറ്റുള്ളവൻ്റെ വേദന നമുക്കറിയാമല്ലോ. കാരണം നമ്മളും കുറേ വേദനകളിലൂടെ അനുഭവിച്ചത് കൊണ്ട് മറ്റുള്ളവൻ്റെ വേദന എന്താണെന്ന് അറിയാൻ പറ്റും. റിയാസ് ഖാൻ്റെ ഒറ്റൊരു ഫ്രണ്ടാണ് കേട്ടോ. റിയാസ് ഖാൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ് അവൻ. ബാദു എന്നാണ് അവർ വിളിക്കുക കേട്ടോ അവനെ. നല്ലൊരു പാവം ചെക്കനാണ് കേട്ടോ. ആരോടും ഒരു ഇതിനും പോവില്ല, നല്ല പച്ച പാവം. അവനും അവൻ്റെ കുടുംബവും ഫാമിലി. ആ ഒരു പാവപ്പെട്ട പെൺകുട്ടിനെയാണ് അവൻ കല്യാണം കഴിച്ചത്. വാപ്പില്ലാത്തൊരു കുട്ടിനെയാണ് കല്യാണം കഴിച്ചത്. പാവമാണ് കേട്ടോ, രണ്ടാളും നല്ല പച്ച പാവങ്ങളാണ്. പഠിച്ച പാവങ്ങളെ ഒരുപാട് പരീക്ഷിക്കുക എന്ന് കേട്ടിട്ടില്ലേ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അവിടെ ഏത് അറ്റത്താണെങ്കിലും എത്തിച്ചു കൊടുക്കുക. അതിലുപരി നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ വീട് ചെയ്യണില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ അവർ പൈസക്ക് വേണ്ടി ഇടങ്ങറാണെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സഹായമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നാൽ കഴിയുന്ന എങ്ങനെയെങ്കിലും ഒരു ഹെൽപ്പ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിലുപരി വേറെ ഒരു ഇതുമില്ല, അതായത് ഒരു ദേഷ്യവും ഇല്ല. ചിലർ വിചാരിക്കും അത് ഇതൊക്കെ. അപ്പം ഞാൻ പുറത്തിരുന്നിട്ട് കേട്ടോ സംസാരിച്ചത്. അത് തന്നെ എനിക്ക് വീഡിയോ ഇടാനേ പറ്റിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ റജിക്കുട്ടൻ്റെ കാല് സൈക്കിളിൽ പെട്ടിട്ട് അതിലുപരി ഞാനും ചെറിയൊരു വിഷമത്തിലായി പോയിട്ടോ. റജിക്കുട്ടൻ്റെ കാല് സൈക്കിളിൻ്റെ റിൻഷിമോള് ബാക്കിലിരുത്തി ഓട്ടിയതാണ്. കാലങ്ങനെ ഇടയിൽ കുടുങ്ങി കുതിങ്കാല് ഭാഗം അങ്ങനെ മുറിഞ്ഞു കേട്ടോ. ഒന്നായി ചേന ചെത്തിയ പോലെ ആയി. ഭയങ്കര ചോരയും കരച്ചിലൊക്കെ ആയിരുന്നു ഇന്നലെ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ആശുപത്രി പോക്കും അവളുടെ കാല് മുറി വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു TT അടിച്ചിട്ടുണ്ട്. അങ്ങനെ അതായിരുന്നു കേട്ടോ ഇന്നലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു വീടായ പണികൾ എത്ര ചെയ്താലും തീരൂല. പിന്നെ അവളെ നോക്കണം. പിന്നെ അവൾക്ക് നടക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടും ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ എടുക്കലും ഒക്കെ ചെയ്തു. കുറേ കരഞ്ഞു കേട്ടോ, കുറേ ചോരയും പോയി, കുതിങ്കാല് നല്ല ഇതായിട്ടാ. അതുകൊണ്ടും കൂടെ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും ഞാൻ ആ കുട്ടീൻ്റെ ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളാൽ കഴിയുന്ന എന്താണ് ഒരു കുഞ്ഞ് ഹെൽപ്പാണെങ്കിലും നിങ്ങൾ ചെയ്യുക. അതുമല്ല അതിലുപരി നമുക്ക് പ്രാർത്ഥന അല്ലേ, അള്ളാഹിനെ കൊണ്ട് ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ഈ സമയം എല്ലാവർക്കും ദുആ ചെയ്യാം. നിങ്ങളും ആ കുട്ടിക്ക് വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. ഭംഗിയിലൊന്നും കാര്യമില്ല, നമുക്ക് എന്താ പറയുക, ശരീരം നിന്നാലല്ലേ നമുക്ക് ജീവിതത്തിൽ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാലേ ആകെ പേടിയാണ്. അത് പ്രത്യേകിച്ച് കരളിലേക്കൊക്കെ ബാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കുറേ എല്ലാവരും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. എന്തായാലും ആ കുട്ടിക്ക് വേഗം സർജറി ചെയ്യാനുള്ള എല്ലാം അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വേഗം പെട്ടെന്ന് അത് നടത്തി കൊടുക്കട്ടെ. ലക്ഷങ്ങളാണ് അവർ പറയണത്. പൊതുവേ ആ ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ വേണം. ഒരു ദിവസം ചിലവ് കഴിഞ്ഞ് പോകണേ 50,000 ഉറുപ്പ്യോളം ആവും. ഞാൻ റഹീസ് കുട്ടിനെയും കൊണ്ട് ഓപ്പറേഷത്തിന് നിന്നിട്ട് കുറേ അനുഭവിച്ചറിഞ്ഞത് തന്നെയല്ലേ. നമ്മൾ പിന്നെ ഹൃദയം വഴി ആയതുകൊണ്ടാണ് നമുക്ക് 12ഉം 13 ലക്ഷങ്ങളൊന്നും നമുക്ക് അറിഞ്ഞില്ല. അത്രയൊക്കെ ആവും അവൻ്റെ ആ സർജറിക്ക്. 13 ലക്ഷമൊക്കെ ആവുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഹൃദയം വഴി പോയതുകൊണ്ട് നമുക്ക് നിൽക്കേണ്ട ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. മരുന്നിനും നിൽക്കേണ്ട ചിലവും ICUയിൽ റൂമിനും അങ്ങനെ അത്യാവശ്യം ചിലവേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്ക്, എത്രങ്ങാനും പൈസ ആവശ്യമുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന 100 50 എത്രയാണ് നമ്മളെ കഴിയണത് അത് നമ്മൾ എത്തിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പ്രാർത്ഥന പഠിച്ച എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കട്ടെ. ആ പെൺകുട്ടി വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. പാവം ഒരു ചെക്കനാട്ടോ അവൻ, ബാദു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അതിൻ്റെ റിയാസ് ഖാൻ്റെയും അവൻ്റെ റിയാസ് ഖാൻ്റെ അനിയൻ്റെ ഒറ്റ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് അറിയണ ഒരു കുടുംബമായതുകൊണ്ട് ഇത്ര സങ്കടം. ആ താത്താൻ്റെ മുഖത്തും നോക്കാനും കൂടി എനിക്ക് പറ്റുന്നില്ല. കാരണം അത്ര നമുക്ക് പാവം തോന്നും കേട്ടോ. അങ്ങനെ ഒരു സ്വന്തമായിട്ട് വീട്, നമ്മളെപ്പോലെ സ്വന്തമായിട്ട് വീടും ഇല്ല, ഒന്നുമില്ല കേട്ടോ. വാടക വീട് തന്നെ അങ്ങനെ മാറി മാറി പഠിച്ച എന്താ ചെയ്യുക. അള്ളാഹ് എല്ലാവരുടെയും പ്രാർത്ഥനയും കണ്ണീരും സ്വീകരിക്കട്ടെ. വേഗം ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ഈ സമയം ദുആ ചെയ്യുകയാണ്. അപ്പം നിങ്ങളാൽ കഴിയുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ റിജിക്കുട്ടിൻ്റെ കാല് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കുട്ടിൻ്റെ കാല് കണ്ടോ, ഈ കുതിങ്കാല് ഭാഗം മൊത്തം മുറിഞ്ഞു കേട്ടോ. ഈ ഭാഗം മൊത്തം മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ പോയി ഡ്രസ്സ് ചെയ്യണം. ഒന്നരാടം ഒന്നരാടം ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ കാല് മാറാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ.